മുണ്ടക്കായി എന്ന് പറഞ്ഞ സ്ഥലത്ത് കുഞ്ചിരിമട്ടം എന്ന് പറഞ്ഞ ഭാഗത്ത് വലിയൊരു ദുരന്തം ഉണ്ടായിട്ടുള്ളത് വലിയ ദുരന്തം ഒരുപാട് വീടുകൾ പോയിട്ടുണ്ട് ഒരുപാട് ആളുകൾ മണ്ണിന്റെ അടിയിലുണ്ട് അപ്പോൾ വണ്ടികൾ ഇതൊന്നും പാലം പോയതുകൊണ്ട് വണ്ടി ഇങ്ങോട്ട് കടത്തി കടത്തിവിടാൻ പറ്റില്ല എത്രയും പെട്ടെന്ന് ആളുകൾ വന്നിട്ട് അതിനെയുള്ള സജ്ജീകരണങ്ങൾ വന്നിട്ട് ഈ പാവപ്പെട്ട ആളുകളെ രക്ഷപ്പെടുത്തണമെന്ന് എനിക്ക് പറയാനുള്ളത് ഹെലികോപ്റ്റർ വരാതെ ഈ ആളുകളെ രക്ഷപ്പെടുത്താൻ പറ്റില്ല പാലം പൊളിഞ്ഞു പോയതുകൊണ്ട് ഇങ്ങോട്ട് കടക്കാൻ വഴിയില്ല അപ്പൊ എത്രയും പെട്ടെന്ന് അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്തിട്ട് ഈ പാവപ്പെട്ട ജനങ്ങളെ എത്രയും പെട്ടെന്ന് നിങ്ങൾ രക്ഷിക്കണം അതിന് പറയുമ്പം ഇത് ചൂരമ്പല അങ്ങാടിയാണിത് ഏഹ് പക്ഷേ നോക്കണം നോക്കണം നമുക്ക് ചൂരമ്പൽ അങ്ങാടിയിലെ അവസ്ഥയാണ് ഇപ്പൊ റോഡ് ജെ സി ബി വെച്ചിട്ട് മണ്ണ് മാറ്റി കൊടുക്കണം ഏഹ് ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിലായിട്ട് കുടുങ്ങി നിൽക്കുന്നവരുണ്ട് ഏഹ് അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി കൊടുക്കണേ രക്ഷപ്പെടുത്താണ് ചൂരമ്മൽ അങ്ങാടിയിലാണ് തീ കാണത് കുറച്ച് ആൾക്കാർ നമ്മള് വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ട് അവരൊക്കെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം ഒരു പല ടെൻസിന്റെ മുകളിലും അവിടെയൊരു ആൾക്കാരുണ്ട് ഓരോരുത്തർ സലാമത്തായി പോവാണ് ആ ബുക്കായും ടീമാണ് ടീമും പിന്നെ എവിടോ കുടിയ കിടക്കാനും എങ്ങനെയോ രക്ഷപ്പെട്ട് പോവുക എന്താണ് എന്തോ